നമസ്കാരം. പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം ലഭിച്ചതിൽ ആശ്വാസമുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനം നീളുന്നതിൽ ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. മൂന്നാം ബാച്ചിലെ വിദ്യാർത്ഥികൾ അടുത്ത മാസം ആദ്യം തന്നെ എത്തും. ഇവർക്ക് മുതലേ കൗൺസിൽ അംഗീകാരത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് നിലവിലെ വിദ്യാർത്ഥികളുടെ ആശങ്ക. എന്നാൽ ഇപ്പോൾ പഠിക്കുന്ന രണ്ട് ബാച്ചിനും നഴ്സിംഗ് കൗൺസിൽ അംഗീകാരത്തിന്റെ ഗുണം ലഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കോളേജിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക, കൗൺസിൽ അംഗീകാരം ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂണിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ നഴ്സിംഗ് കോളേജിന് ബസ് അനുവദിച്ചു. എന്നാൽ വണ്ടി ഓടിക്കാൻ ഡ്രൈവർ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. സർക്കാർ നഴ്സിംഗ് കോളേജ് ആയതിനാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഡ്രൈവറെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഡ്രൈവർ ഓഫീസ് അസിസ്റ്റന്റ് തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്. രണ്ട് തവണ അഭിമുഖം വിളിച്ചുവെങ്കിലും ആരും എത്തിയില്ല എന്നാണ് അധികൃതർ പറയുന്നത്. അതിനാൽ മൂന്നാം തവണ അഭിമുഖത്തിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഡ്രൈവറെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനും കോളേജ് അധികൃതർ കത്തയച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി പരീക്ഷ നടന്നപ്പോൾ കോന്നി മെഡിക്കൽ കോളേജിൽ നിന്ന് ഡ്രൈവർ എത്തിയാണ് വിദ്യാർത്ഥികളെ കോന്നിയിലെ പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോയത്. കേരളത്തിലെ പതിമൂന്ന് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകളും പ്രവർത്തിക്കുന്നത് സർക്കാർ മെഡിക്കൽ കോളേജുകളോട് ചേർന്നാണ്. എന്നാൽ പത്തനംതിട്ടയിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് മെഡിക്കൽ കോളേജിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. കോളേജ് ബസ്സില്ലാത്തതിനാൽ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ. രണ്ട് ബാച്ചിലായി നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികളാണ് കോളേജിൽ പഠിക്കുന്നത്. മാക്കാങ്കുന്നിലെ വാടക കെട്ടിടത്തിലെ ചെറിയ മുറിയിലാണ് ഇവരുടെ പഠനം. രണ്ട് ശൗചാലയം മാത്രമാണ് ഈ കെട്ടിടത്തിനുള്ളത്. വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഇത് തന്നെയാണ്. മലയാലപ്പുഴയിലെ സ്വകാര്യ കോളേജ് കെട്ടിടത്തിലേക്ക് ക്ലാസുകൾ മാറ്റാനുള്ള ശ്രമം തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇത് സാധ്യമായാൽ മാത്രമേ മൂന്നാം ബാച്ച് വിദ്യാർത്ഥികൾ എത്തുമ്പോൾ ആശ്വാസത്തോടെ പഠിക്കാനാവുകയുള്ളൂ. കോളേജിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടും ഏതാനും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.